السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاعلم أنه لا إله إلا الله. صدق الله صدق الله العلي العظيم. وقال سيدنا وحبيبنا محمد صلى الله عليه وسلم: الإيمان بضع وسبعون شعبة، فأفضلها قول لا إله إلا الله، وأدناها إماتة الأذى عن الطريق. صدق رسول الله صلى الله عليه وسلم. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. യഥാർത്ഥ അവന്റെ ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, അൽ ഈമാൻ, ഈമാൻ എന്ന് പറയുന്നത് ബിളഉം വസബ്ഊന ശുഅബ, ആ ഈമാൻ എഴുപതിൽ പരം ശാഖകളാകുന്നു. അതായത് ഈമാനിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. ഈമാനാകുന്ന ആ പടുകൂറ്റൻ വൃക്ഷത്തിന് എഴുപതിൽ പരം ശാഖകളുണ്ടെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ പരിശുദ്ധമായ കലിമത്തു ത്വയ്യിബയാകുന്നു. വഅദ്നാഹാ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, ആ ഈമാനിന്റെ ശാഖകൾ ഏറ്റവും ചെറുത്, ഏറ്റവും താഴ്ന്ന ശാഖ, ആ ഈമാനിന്റെ ദറജകളിൽ ഏറ്റവും താഴ്ന്നത് വഴിയിൽ നിന്നും ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്നും ഉപദ്രവങ്ങളെ നീക്കലാകുന്നു. ഒരു വഴിയിൽ കിടക്കുന്ന കല്ല്, മുള്ള്, അതല്ല മറ്റ് എന്തെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യന് ഉപദ്രവമുണ്ടാകുന്ന ഒരു വസ്തു അവന്റെ കൈകൊണ്ടോ അല്ലെങ്കിൽ കാലുകൊണ്ടോ അത് നീക്കിയിടൽ അതും ഈമാനിന്റെ ഭാഗമാണെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ പ്രവാചകർ പറയുന്നു, ആ ഈമാനിന്റെ വിശാലമായ ശാഖകൾ, ആ എഴുപതിൽ പരം വരുന്ന ശാഖകളിൽപ്പെട്ടൊരു ശാഖയാകുന്നു അൽ ഹയാ ശുഅബത്തുൻ മിനൽ ഈമാൻ. ലജ്ജ എന്നുള്ളത് അത് ഈമാനിന്റെ ശാഖയാണെന്ന് ഷഫീഉൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അപ്പോൾ ആ ഈമാനിന്റെ ശാഖകൾ ഓരോന്നും ആ വിശാലമായ ശാഖകൾ നാം മനസ്സിലാക്കുക. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ പരിശുദ്ധമായ കലിമത്തു ത്വയ്യിബയാകുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെയും പറഞ്ഞത് അതാകുന്നു. ഫഅലം അന്നഹു, ഫഅലം നിങ്ങൾ അറിയുക, അന്നഹു നിശ്ചയമായും കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹുമില്ല. ആ പരിശുദ്ധമായ കലിമത്ത് ത്വയ്യിബ ആരുച്ചരിക്കുന്നുവോ, ആരാണോ ആ കലിമയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്, പ്രവാചകർ പറയുന്നു ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹു തുഫ്ലിഹൂൻ, അവർ തീർച്ചയായിട്ടും വിജയിക്കും. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ പരിശുദ്ധമായ കലിമത്ത് ത്വയ്യിബ നിങ്ങൾ ഉച്ചരിക്കുകയെ നിങ്ങൾ വിജയികളാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, പഠിപ്പിച്ചു തരുന്നു. പരിപൂർണമായും ആ കലിമയെ മനസ്സിലാക്കി ആ കലിമയിൽ അണി അധിഷ്ഠിതമായ ജീവിതം നയിച്ച് പരിപൂർണമായും അള്ളാഹുവിന് നമ്മുടെ ജീവിതം സമർപ്പിച്ച് ആ കലിമ പറഞ്ഞ് പറഞ്ഞ് അവസാനം മരണസമയം ആ കലിമ ഉച്ചരിച്ചുകൊണ്ട് പരിപൂർണ മുഅ്മിനായി ഈ ലോകത്ത് നിന്നും മരണപ്പെട്ടു പോകുവാനുള്ള മഹത്തായ സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.